യാത്രക്കാരുടെ ജീവന് തെല്ലും വില നൽകാതെ ബസ് ഡ്രൈവറുടെ അഭ്യാസ പ്രകടനം. പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ പനക്കപ്പാലത്ത് കഴിഞ്ഞ ദിവസം ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചിരുന്നു. അതേ ബസ് തന്നെയാണ് ഈ ദൃശ്യത്തിലും ഉള്ളത്. പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ പനക്കപ്പാലത്ത് കഴിഞ്ഞ മാസം ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചിരുന്നു. അമിത വേഗത്തിലെത്തിയ ബസ്സാണ് അന്ന് അപകടമുണ്ടാക്കിയത്. അതേ ബസ്സിലാണ് ഡ്രൈവറുടെ അഭ്യാസ പ്രകടനം. മൊബൈൽ ഫോൺ വിളിച്ചാണ് ഡ്രൈവർ വാഹനം ഓടിക്കുന്നത്. യാത്രക്കാരുടെ ജീവന് തെല്ലും വില കൽപ്പിക്കാതെയുള്ള ഡ്രൈവിംഗ് വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. ഈ റൂട്ടിൽ ബസ്സുകളുടെ മത്സര ഓട്ടവും സ്ഥിരം കാഴ്ചയാണ്. മത്സര ഓട്ടത്തിൽ ജീവൻ നഷ്ടമാകുന്നത് നിരപരാധികൾക്കായിരിക്കും. ഡ്രൈവർമാരുടെ അശ്രദ്ധ മൂലം നിരവധി അപകടങ്ങളാണ് വഴികളിൽ സംഭവിക്കുന്നത്. വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.